എല്ലാവരും ജീവിക്കുന്നത് അവനവൻ്റെ ജീവിതമാണ്. ആർക്കും എന്ത് വേണമെങ്കിലും ചെയ്യാം, അതിൽ പരാതിയില്ല, പരിഭവമില്ല, തോന്നിയതുപോലെ ജീവിക്കാം, തോന്നാത്തതുപോലെ ജീവിക്കാം. പക്ഷെ നമ്മൾ ഒരുമിച്ചിരിക്കുമ്പം അല്ലെങ്കിൽ ഇപ്പം നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ ആ നമ്മളെന്ന് പറയുന്നൊരു ഭാഗം എല്ലാവരിലും ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ പിന്നെ സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ഭാഗം വർക്ക് ചെയ്യരുത്. കാരണം ഒരു കണ്ടിന്യൂറ്റി ഓൾറെഡി പ്രോസസ്ഡായി വന്നതിൻ്റെ ഫലമായിട്ടാണ് നമ്മളെല്ലാവരും ഒരുമിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെന്ന് പറയുന്നൊരു ക്രൈറ്റീരിയ വന്നത്. അപ്പോൾ ആ ക്രൈറ്റീരിയയിൽ നിന്ന് പിന്നെ വിള്ളലുണ്ടാക്കുന്ന ഭാഗത്തേക്ക് വേറെ സെപ്പറേറ്റ് ചെയ്തിട്ട് നമ്മുടെ ഉള്ളിൽ അഹങ്കാരം വരുമ്പോഴാണ് ഇത് സംഭവിക്കുക. കാരണം ലൈഫിൻ്റെ ഭാഗത്ത് ചേർന്ന് നിൽക്കുന്നതാണെങ്കിൽ എല്ലാവരുടെയും ആവശ്യം ഒന്നാണ്. അപ്പോൾ അതൊരാളിൽ നിന്ന് നമ്മൾ മറച്ചു വെക്കേണ്ട യാതൊരു കാര്യവുമില്ല. എൻ്റെ ആവശ്യം ഇന്നതാണെന്ന് ഒരുമിച്ചിരിക്കുന്ന ആൾക്കാരുമായിട്ട് പങ്കുവെക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അവിടെ യാതൊരു ഒരുമയും ഇല്ല. അപ്പോൾ അവിടെ എന്താ സംഭവിക്കുക? അവിടെ പെട്ടെന്നുണ്ടായ കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ നിരന്തരം പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ പെട്ടെന്നുണ്ടായ കാര്യങ്ങളിലേക്ക് നമ്മൾ മാറുമ്പം നമ്മളെ കണ്ടിന്യൂറ്റിയിൽ നിന്നാണ് നമ്മൾ മിസ്സാവുന്നത്. അപ്പോൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം. അപ്പോൾ നമ്മൾ ഒരു ഒരു ബന്ധത്തിലാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ മുന്നിലൊരു കാര്യം കാണുമ്പം അല്ലെങ്കിൽ മറ്റൊരാളെ നമ്മൾ കാണുമ്പം ആ മറ്റൊരാളോട് നമുക്കുള്ള താല്പര്യം അത് സ്വാഭാവികമാണ്, മനസ്സിലായോ? പക്ഷെ ആ താല്പര്യം എന്നെ ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്ന് കംപ്ലീറ്റ് വേരോടെ എന്നെ പിഴുതെടുത്ത് കൊണ്ടുപോകണം. അല്ലെങ്കിൽ ഇപ്പോഴുള്ള ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുമ്പം മറ്റൊരാളെ ഞാൻ കാണുമ്പം നിങ്ങളുമായിട്ടുള്ളൊരു ബന്ധത്തിന് കോട്ടം ഉണ്ടാക്കിയിട്ട് എനിക്ക് അവിടെ ഒരു ആവശ്യമുണ്ടെന്ന് തോന്നുന്ന രീതിയിൽ നമ്മുടെ മനസ്സ് അല്ലെങ്കിൽ ഒരു മാനസികാവസ്ഥ നമ്മളിൽ സൃഷ്ടിക്കപ്പെടുന്നു. ഇത് നമ്മൾ പരിശോധിക്കണം. ഇത് സത്യത്തിലൊരു രോഗമാണ്. കാരണം നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നമ്മുടെ ജീവിതത്തെ നമ്മൾ അനുഭവിക്കുന്നത് കഷ്ടപ്പാടായതുകൊണ്ട് മാത്രമാണ് മുന്നിലുള്ളൊരു സാധനം കാണുമ്പം നമ്മൾ ഡൈവേർട്ടായി പോണത്. അല്ലെങ്കിൽ അതിൽ നിന്ന് അതുമായിട്ട് കണക്ട് ചെയ്താൽ എനിക്ക് കിട്ടുന്ന ആ താൽക്കാലിക സുഖത്തിൽ ആ സുഖത്തിൻ്റെ ആ ഒരു പരിവേഷം അതിന് വരാനുള്ള കാരണം ആ നമ്മളിപ്പോൾ ഇരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ ഫുള്ളി ഇൻവോൾവ്ഡ് അല്ലാത്തതുകൊണ്ടാണ്, നമുക്ക് നമ്മളിൽ ശ്രദ്ധയില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ എത്രത്തോളം നമുക്ക് ശ്രദ്ധിക്കാൻ സാധിക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം പ്രാക്ടീസുകളോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങളാണോ ചെയ്യുന്നത്, അതിൻ്റെ കൂടെ ആ ചെയ്യുന്ന കാര്യത്തിൻ്റെ കൂടെ ഇത് എന്തിനാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നുള്ള ഭാഗം കൂടി പരിശോധിക്കുക. കാരണം കൂടെയുള്ള ആൾക്കാരുമായിട്ട് ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ബന്ധം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്.
ഈശ്വരനുമായിട്ട് ആർക്കും ബന്ധമുണ്ടാക്കാൻ പറ്റില്ല ഡയറക്റ്റ്. ഈശ്വരൻ എന്ന് പറയുന്നത് എല്ലാവരിലുമുള്ള അല്ലെങ്കിൽ എന്നിൽ നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥ ഇത് തന്നെയാണ് എല്ലാവരിലും ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് അവരുമായിട്ട് ഏറ്റവും മനോഹരമായൊരു ബന്ധം ഉണ്ടാക്കണില്ല. അപ്പോൾ അതിലൊരിക്കലും സെപ്പറേഷൻ ഇല്ല. മനസ്സിലായ? ഇന്ന ജാതിയാണ്, ഇന്ന മതമാണ്, നീ പുറത്താണ്, നീ അകത്താണ്, നീ സുന്ദരിയാണ്, നീ വിരൂപനാണ്, ഇങ്ങനെ ഒരു ഭാഗമില്ല. കാരണം സൗന്ദര്യം എന്ന് പറയണത് നമുക്ക് നമ്മളായിട്ടിരിക്കാൻ സാധിക്കണതാണ്. മറിച്ച് ഒരാളെ കണ്ട് അയാൾക്ക് സൗന്ദര്യം കുറവാണ്, സൗന്ദര്യം കൂടുതലാണ് എന്നുള്ള ഭാഗമൊക്കെ വരുന്നത് നമ്മളിൽ ആ നമ്മളായിട്ടിരിക്കുന്ന അവസ്ഥക്ക് പകരം ഞാനെന്നുള്ളൊരു ഭാഗം കൈകാര്യം ചെയ്യണോണ്ടാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഓ വ്യത്യാസം പുറമേയാണെന്ന്. ഒരിക്കലും വ്യത്യാസം പുറമേ അല്ല. വ്യത്യാസമെന്ന് പറയുന്നത് ഇപ്പോൾ ഇരിക്കുന്ന അവസ്ഥയിൽ പ്രോപ്പറായിട്ട് ഇരിക്കാൻ സാധിക്കാത്തതാണ് വ്യത്യാസം. കാരണം മുന്നിലൊരു വ്യത്യാസത്തെ കണ്ട് വ്യത്യാസത്തെ കണ്ടപ്പം ശരീരത്തിൽ ആ വ്യത്യാസം എഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ ആ നിരന്തരം അല്ലെങ്കിൽ ആ എല്ലാവരിലും സമാനതയോടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കണ ആ ജീവിതത്തെ അറിയാതെ പോണതാണ് വ്യത്യാസം. അപ്പോൾ ആ ഇൻറ്റൻഷൻ രൂപപ്പെട്ട് വരുമ്പം കാണാം ഒരു ഫ്ലാഷാണ്, മനസ്സിലായാ? അത് ഭയങ്കര ഒരു ഫ്ലാഷാണ്. ആ ഫ്ലാഷ് എന്ന് പറയണത് ആ ഫ്ലാഷിനെ ക്യാച്ച്, എല്ലാവരിലും ആ ഫ്ലാഷ് വരും. ഇപ്പം സ്വന്തം കൂടെയുള്ള ഒരാളുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ വേറൊരു ബന്ധം, നമുക്ക് വേണമെങ്കിൽ അതിനെ അവിഹിതം എന്ന് വിളിക്കാം. ആ അവിഹിതം ഉണ്ടായി വരുമ്പോൾ അവിടെ ഒരു ഫ്ലാഷ് വർക്ക് ചെയ്യും. പക്ഷേ ആ ഫ്ലാഷ് വർക്ക് ചെയ്യണതിൻ്റെ കൂടെ തന്നെ ആ ഫ്ലാഷ് എന്ന് പറയുന്നത് ലൈഫിൻ്റെ ഫ്ലാഷാണ്. പക്ഷേ ആ ഫ്ലാഷ് വർക്ക് ചെയ്യുമ്പം എല്ലാവരിലും എന്താ സംഭവിക്കണത്? വേറൊരു ഫ്ലാഷും കൂടി വർക്ക് ചെയ്യും. അതാണ് അഹങ്കാരം. കാരണം ഇതെനിക്ക് മാനേജ് ചെയ്യാൻ പറ്റും, ഇതെനിക്ക് ഒളിച്ച് കൊണ്ടുപോകാൻ പറ്റും, അല്ലെങ്കിൽ ഈ താൽക്കാലിക സുഖം എടുത്തിട്ട് എനിക്ക് അടുത്ത നിമിഷത്തിൽ മാപ്പ് പറയാൻ പറ്റും, അല്ലെങ്കിൽ മാപ്പ് പറഞ്ഞ് എനിക്ക് വീണ്ടും തിരിച്ചു വരാൻ പറ്റും. അങ്ങനെ ഒരിക്കലുമില്ല. നിങ്ങൾക്കിപ്പം അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നുണ്ട്, അങ്ങനെ ചെയ്യാനുള്ളൊരു ഫ്രീ വില്ലുണ്ടെന്ന് തോന്നുന്നത് പിന്നീട് നിങ്ങളുടെ ശരീരത്തിൽ ഭയമായി രൂപപ്പെടുകയുള്ളൂ. കാരണം രോഗം വന്നിട്ടൊരു ചികിത്സയില്ല. രോഗം വരാതിരിക്കുക എന്നുള്ളത് മാത്രമാണൊരു രോഗത്തിൻ്റെ ചികിത്സ. അപ്പം ആ ഫ്ലാഷ് വരുമ്പം ആ ഫ്ലാഷിനെ ലൈഫ് കൊണ്ട്, കാരണം എവിടെയാണ് ഇവിടെ ഞാൻ മാറി നമ്മളെന്ന അവസ്ഥയിൽ നിന്ന് ഞാൻ മാറാൻ നോക്കണത്, ഞാൻ മാറിയിട്ട് ആ നമ്മളെന്ന അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് ഈ ടെമ്പററി സുഖം എനിക്ക് അവിടെ, ആ സുഖം അവിടെ വേണമെങ്കിൽ അത് അവിടെ പ്രപഞ്ചം will provide. മനസ്സിലായോ? കാരണം അത് അവിടെ നാച്ചുറലി ഹാപ്പൻ ആവണം. അപ്പോഴാണ് അതിൽ റിഗ്രറ്റ് ഇല്ലാതെ, അല്ലെങ്കിൽ കുറ്റബോധമില്ലാതെ, അല്ലെങ്കിൽ ഒരു ഗിൽട്ടി ഇല്ലാതെ നമ്മൾ അനുഭവിക്കുന്ന ഭാഗം തുടരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഓരോ സുഖത്തിനെയും മറച്ചു വെച്ചിട്ട് നമ്മൾ വിചാരിക്കും, ഓ ഞാൻ ഇത് ചെയ്യണില്ല, ഞാൻ അത് ചെയ്യുന്നുണ്ട്, എല്ലാം സുഖം തന്നെയാണ്. മനസ്സിലായോ? സുഖത്തേക്കാൾ അപ്പുറം നമ്മളിൽ ഒരു ജീവനുണ്ട്, ഒരു ജീവിതമുണ്ട്. ഇതാണ് നമ്മൾ നോക്കേണ്ടത്. സുഖമെന്ന് പറയുന്നത് ടെമ്പററിയാണ്. നമ്മളിൽ നിന്നും മാറിയിട്ട് ഞാൻ അനുഭവിക്കാൻ ശ്രമിക്കുന്നതെല്ലാം എനിക്ക് രോഗങ്ങൾ മാത്രമേ കൊണ്ടുവരുള്ളൂ. കാരണം ലൈഫിൻ്റെ ക്വാളിറ്റിയാണ് പോണത്.
ഈ പ്രപഞ്ചം നമുക്ക് ജീവിക്കാൻ അനുവദിച്ച് തന്ന ആ മനോഹരമായ അവസ്ഥയെ നമ്മൾ തള്ളുമ്പം മാത്രമേ നമുക്ക് മുന്നിൽ കാണുന്ന സുഖം സുഖമായിട്ട് തോന്നുള്ളൂ. അല്ലെങ്കിൽ ഇത് എപ്പോഴും സുഖം തന്നെയല്ലേ? അവിടെ എന്തിനാണ് ഞാനും മറ്റൊരാളായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ആ താല്പര്യം എനിക്ക് തുറന്ന് പറയാൻ പറ്റാത്തൊരു ബന്ധം ഞാൻ കൊണ്ട് നടക്കേണ്ട കാര്യമില്ല. അപ്പം അത് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. അത് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവാത്തതുകൊണ്ടല്ല, അത് പറയാതെ ഇത് ചെയ്യാൻ പറ്റുമെന്നുള്ള എൻ്റെ തോന്നലാണ് മറ്റുള്ളവർക്കിത് മനസ്സിലാവണില്ല എന്ന് നമുക്ക് തോന്നാൻ കാരണം. അപ്പം മറ്റുള്ളവർക്ക് മനസ്സിലാവാത്ത പ്രശ്നമല്ല, എനിക്ക് മനസ്സിലായി എന്നുള്ള എൻ്റെ പ്രശ്നത്തെ മാറ്റി വെക്കാൻ സാധിച്ചാൽ അവിടെ നമുക്ക് മറ്റൊരാളുടെ അഹങ്കാരം കാണാൻ പറ്റില്ല. മറ്റൊരാളുടെ അഹങ്കാരം എന്ന് പറയുന്നത് എൻ്റെ ഉള്ളിലുള്ള അഹങ്കാരമാണ്. അത് തിരിച്ചറിയുക, അത്രയേ ഉള്ളൂ. സിമ്പിളാണ്.